ഗൈസ്, നമ്മളിപ്പോൾ ഒരു ഏഴേ മുക്കാലായിട്ടോ ഇന്നിപ്പോഴായിട്ട് ഇറങ്ങണേ. ശനിയാഴ്ച ദിവസമാണ്. പോയി ചായ കുടിക്കുന്നു, പിന്നെ പോയി സി എൻ ജി അടിക്കുന്നു, പിന്നെ നമ്മൾ uber ഓണാക്കുന്നു. ഊബറിൽ അപ്ഡേഷനും കാര്യങ്ങളും എന്തോ ഉണ്ടോ കേട്ടോ. നമുക്കിന്ന് അത്യാവശ്യം ഓടണമെന്നുണ്ട്. ഇപ്പം ഓടൽ മടിയായിട്ടിരിക്കുന്നു. ആ ഊബറിൽ അപ്ഡേഷൻ ഉണ്ട്, uber അപ്ഡേഷൻ വെച്ചിട്ടുണ്ട്. നമ്മൾ റാപ്പിഡോ ശരിയായി ഒന്ന് നോക്കട്ടെ കേട്ടോ. റാപ്പിഡോ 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 നമ്മളെ ഡോക്യുമെൻറ്റ്സ് മാറ്റിനല്ലോ, പക്ഷെ എപ്പോഴും റെഡി ആയിട്ടില്ല കേട്ടോ. ഇപ്പോഴും അണ്ടർ വെരിഫിക്കേഷൻ. പക്ഷെ റാപ്പിഡോ നമുക്ക് ഓൺ ആക്കണതിന് കുഴപ്പമില്ല. പക്ഷെ ഏത് വണ്ടി നമ്മൾ പഴയ വണ്ടിയാണോ ഇതിൽ കാണിക്കുക ഓൺ ആക്കുമെന്ന് അറിയില്ല. ജസ്റ്റ് ഒന്ന് നോക്കണം എന്തായാലും. ഇപ്പം എടുക്കട്ടെ. ഇപ്പം ഇന്നിപ്പോൾ uber അപ്ഡേഷൻ ആട്ടെ. അപ്പം നമുക്ക് പോയി ചായ കുടിക്കാം. അങ്ങനെ അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മളിവിടെ തുടങ്ങാൻ പോവാണ്. നമുക്ക് അത്യാവശ്യം ഓടണം, ട്രിപ്പ് എടുക്കണം എന്നൊക്കെ ഉണ്ട്. നമ്മൾ അടിപൊളി അടിപൊളി ട്രിപ്പൊക്കെ എടുക്കാം. നമ്മൾ സി എൻ ജി താ ചുമപ്പ് കത്തിന് കേട്ടോ. നൂറ്റി ഇന്നലെ നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ ഓടിട്ടോ ഇന്നലെ അടിച്ച സി എൻ ജിയിൽ. നമുക്ക് എന്തായാലും സി എൻ ജി അടിക്കാം. എന്തായാലും ചായ അടിച്ച് കഴിഞ്ഞിട്ട് സി എൻ ജി അടിച്ചിട്ട് ഓണാക്കാം. അപ്പോൾ ഗായ്സ്, നമ്മളെ ശനിയാഴ്ച ദിവസത്തെ ബ്ലോഗ് ഇവിടെ തുടങ്ങാം കേട്ടോ. അപ്പം എല്ലാവർക്കും അടിപൊളി സ്വാഗതം. മഞ്ഞുണ്ട് കേട്ടോ, ഈയിടെയായിട്ടേ നല്ല മഞ്ഞ. മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. നമ്മളെന്തായാലും ഫസ്റ്റ് പോയി ചായക്കട എത്തി. നമ്മളെ നമ്മൾ അവിടെ അപ്പുറത്തും ഉണ്ട് കേട്ടോ ചായക്കട. നമ്മൾ ഇവിടുന്ന് കുടിക്കാറ്. ഇവിടെ ആകുമ്പോൾ വണ്ടി നിർത്താൻ കഴിയും. രാവിലെ വരുമ്പം ഉച്ചക്കും വൈകുന്നേരം വണ്ടി നിർത്താൻ കഴിയൂല. രാവിലെ എന്തായാലും നമുക്ക് വണ്ടി നിർത്താൻ കഴിയും, നല്ല സ്പേസ് ഉണ്ടാവും. അപ്പം നമ്മളെന്തായാലും ചായ അടിച്ചിട്ട് സി എൻ ജി അടിച്ചിട്ട് uber ഓൺ ആക്കട്ടോ. നമ്മൾ സി എൻ ജി അടിച്ചിട്ട് ഇവിടെ കളമശ്ശേരി ഫാൽക്കമ്പം വന്ന്. അപ്പോൾ സി എൻ ജിക്ക് ആയത് മുന്നൂറ്റി എണ്ണൂറ്റി പത്ത് രൂപ, അഞ്ഞൂറ് രൂപ നമ്മൾ ക്യാഷ് ആയിട്ട് കൊടുത്ത് എണ്ണൂറ്റി പതിനൊന്ന് രൂപക്ക് സി എൻ ജി അടിച്ചിട്ടോ. അപ്പോൾ എണ്ണൂറ്റി പതിനൊന്ന് രൂപക്ക് അന്ന് സി എൻ ജി അടിച്ച്. അപ്പം നമ്മൾ ഊബറും കാര്യങ്ങളൊക്കെ ഓൺ ആക്കട്ടെ, അപ്ഡേഷൻ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ uber ട്രിപ്പ് അടിക്കട്ടെ. uber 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 എന്താണ് എന്താ ഇപ്പം ഇത് വന്ന് വെഹിക്കിൾ uber ഓൺ ആക്കിട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്, എങ്ങനെ ട്രിപ്പ് ഉണ്ടോന്ന് അറിയില്ല. ഇവിടെ സർജും കാര്യങ്ങളൊന്നും ഇല്ല. ട്രിപ്പ് അടിക്കട്ടെ എന്തായാലും കേട്ടോ. ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നിന്നാൽ ട്രിപ്പ് അടിക്കുമോന്നൊരു സംശയമാണ്. നോക്കാം. ഇന്നലെ നമ്മൾ ഇവിടെ നിന്ന് ട്രിപ്പ് അടിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് പോയിട്ട് നിന്നത്തെ അവസ്ഥ എങ്ങനെ അറിയില്ല. കുറച്ചു നേരം ഇവിടെ നോക്കാം, ഒരു പത്ത് അഞ്ച് പത്തിന്റെ ഒക്കെ ഒന്ന് നോക്കാം. ഇല്ലേ നമുക്ക് അങ്ങോട്ടും അങ്ങോട്ടും പോവാം. ട്രിപ്പ് അടിച്ചിട്ടില്ലെങ്കിൽ, ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, അപ്പം അങ്ങനെ ആ സീറോ ആക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ ഇന്നലെ നൂറ്ററുപത്തഞ്ച് കിലോമീറ്റർ ഓടി ഇന്നലത്തെ സീറോ ആക്കിട്ടെ. ഏ ഏല നമ്മൾ സീറോ ആക്കിയിട്ടുണ്ട്. അപ്പം അത് കിടക്കട്ടെ.
ഓ ബിയിലും കൂടി സീറോ ആക്കിയിട്ടെ. ബി ബി സീറോ ആക്കി. ഇനിയിപ്പോൾ എ ഓക്കെ, അവിടെ കിടക്കട്ടെ. ഏഴ് സീറോ ആക്കിന്. എത്ര കിലോമീറ്റർ ഇട്ടുണ്ടാവട്ടെ നമ്മൾ ഓടുമ്പോൾ. ഓട്ടം uber uber ട്രിപ്പ് തായോ, ട്രിപ്പ് തായോ, ട്രിപ്പ് വേണം, ട്രിപ്പ് വേണം, ട്രിപ്പ് വേണം, ട്രിപ്പ് തരുമോ, ട്രിപ്പ് തരുമോ uber. വണ്ടിക്കാർ വരൽ തുടങ്ങിട്ടോ. രാവിലെ ഇറങ്ങി സി എൻ ജി അടിക്കാം. മഴ ചെറിയൊരു മഴ ഉണ്ട് കേട്ടോ, ചെറിയൊരു നൈസ് മഴ ഉണ്ട്. എന്തായാലും നമുക്ക് ട്രിപ്പ് അടിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറി കിടക്കാം. ട്രിപ്പ് അടിക്ക അടിക്കണില്ല എന്നുണ്ടെങ്കിൽ. ഓക്കെ, എന്തായാലും നോക്കട്ടെ. ട്രിപ്പ് അടിക്കും, ട്രിപ്പ് അടിക്കാതെ ഇവിടെ പോവാൻ. ഗൈസ്, നമുക്ക് ട്രിപ്പ് ട്രിപ്പ് അടിച്ചിട്ടോ. ഓ, മൂന്നര കിലോമീറ്റർ പിക്കപ്പോ. എച്ച് എം ടി തേവക്കൽ. എന്ത് കഥ. കങ്ങരപ്പടി വഴി പോയാൽ ഓക്കെ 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 നമുക്ക് ഇതിൽ പോയി നോക്കട്ടോ. ഇതിൽ കിലോമീറ്റർ കുറവുണ്ടോ അറിയില്ല. നമ്മ റൂം ഇവിടെ കിടക്കുന്നത്. ഇവിടുന്ന് തേവക്കൽ പോണ വഴി നമ്മ മൂന്നര കിലോമീറ്റർ പിക്കപ്പ്. എന്താ പേര്? നവീൻ. നമ്മളെന്തായാലും പോയി പിക്ക് ചെയ്യട്ടോ. ഇതാട്ടോ പറ്റാത്ത ഊബറിനെ യാതി ലോങ് പിക്കപ്പാ തരാം. അല്ലെങ്കിൽ പിക്കപ്പിന് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു എമൗണ്ട് തരികയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. എന്ത് ചെയ്യാനല്ലേ, മൂന്നര കിലോമീറ്റർ ഒക്കെ പിക്കപ്പ്. പിന്നെ ഫസ്റ്റ് ട്രിപ്പല്ലേ, ഇനിയിപ്പോൾ നോക്കണ്ട. ഫസ്റ്റ് ട്രിപ്പ് ആയതുകൊണ്ട് എടുത്താ. ആളവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ നോക്കി. ഇനിയിപ്പോൾ നമ്മളെന്തായാലും പോയി പിക്ക് ചെയ്യാം. കാരണം ബ്ലോക്കില്ല, ശനിയാഴ്ച ദിവസം ആയതുകൊണ്ട് വലിയ ബ്ലോക്ക് ഉണ്ടാവില്ല. വൈകുന്നേരമൊക്കെ ബ്ലോക്കാവും, ഇപ്പം രാവിലെ ടൈമിലൊന്നും ബ്ലോക്ക് ഉണ്ടാവില്ല. അപ്പം എന്തായാലും നമ്മൾ പോയി പിക്ക് ചെയ്യാം. നഷ്ടമായിരിക്കും ട്രിപ്പ്, നഷ്ടക്കച്ചവടം. സീനില്ല സീനില്ല, പോയി പിക്ക് ചെയ്യട്ടെ. നവീനെ പോയി പിക്ക് ചെയ്യട്ടെ. നവീൻ അവിടെ നമ്മളെ കാത്തിരിപ്പുണ്ടാ. നവീനെ എടപ്പള്ളിയിലോട്ട് പോയാൽ ട്രിപ്പ് അടിക്കും, അതുകൊണ്ട് എടുത്താ. എന്തായാലും നമ്മള് പോയോട്ടെ. ഇവിടെ എത്തി, ഇവിടെ എത്തി, ഇവിടെ എത്തി. ഇവിടുന്ന് റൈറ്റ്. നൈസ്, നമ്മളെ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. അത് ഇടപ്പള്ളി ടോളിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ ഫസ്റ്റ് ട്രിപ്പ്. അത് ഇങ്ങനെ മാലയൊക്കെ ഇട്ടൊരു പയ്യനായിരുന്നു കേട്ടോ. ശബരിമലക്ക് എന്തോ പോകാൻ നിൽക്കുകയാണ്. മാല കിട്ടണം. നമുക്ക് ട്രിപ്പും കൂടി അടിക്കുന്നുണ്ട്. തൃപ്പൂണിത്തറ മരട് വിജേഷ് എവിടുക്കാണോ നമ്മളെടുത്തിന്. അപ്പോ അയ്യോ ബാക്ക് കാണാ, ബാക്കോട്ടാട്ടാ. നമ്മൾ വണ്ടി തിരിക്കട്ടെ. അതൊരു ഫാമിലി ആയിട്ട് ഫാമിലി ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ വല്ല എന്തോ ഗൂഗിൾ പേ സെർവർ പ്രശ്നമായി. അപ്പോൾ ചെയ്യാൻ കഴിയണില്ല ഗൂഗിൾ പേയിൽ. അങ്ങനെ കുറേ ടൈം എടുത്തിട്ടോ. അപ്പം നമുക്ക് ഓൺ the വേല ട്രിപ്പും കൂടെ അടിച്ചീനി. അപ്പോൾ ഓല് പറഞ്ഞു സോറി ലേറ്റ് ആയി എന്ന് പറഞ്ഞു. നമ്മൾ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. അങ്ങനെ ഒരു അടിപൊളി ഫാമിലി. അങ്ങനെ അത് ഇറക്കി ഒരു നമുക്ക് ഓൺ the വേല ഒരു ട്രിപ്പും കൂടെ അടിച്ചല്ലോ. അത് ഒന്നര കിലോമീറ്റർ പിക്കപ്പിൽ ഇവിടെ മരടിലോട്ടായിരുന്നു കേട്ടോ.
ഇവിടെ നമ്മൾ മിനിയാന്ന് വന്നില്ലേ, ഒരു ലൊക്കേഷൻ മാറിയാണ്ട് ഒരു കസ്റ്റമർ ഇട്ടു. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തോട്ടൊക്കെ കയറിപ്പോയി. നിരവത്ത് റോഡ്. ആ എന്നോടാണ് നിരവത്ത് റോഡാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിരവത്ത് റോഡ് അറിയാറുണ്ടു, കാരണം മിനിയാന്ന് നമ്മൾ അത് പഠിച്ചല്ല റോഡ്, നമ്മൾ മാറി വന്നാണല്ലോ. എന്നാലും നമ്മളത് പിക്ക് ചെയ്തിട്ട് അത് മൂന്ന് സിസ്റ്റർമാരായിരുന്നു കേട്ടോ. അപ്പം അവര് ഒപ്പം വർക്ക് ചെയ്യുന്ന ആരോ മരിച്ചിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടി വന്ന് വന്നാണേ. അപ്പൊ ഇവിടെ മരടിലോട്ട്. അപ്പൊ അവര് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് മാച്ച് വന്നു, നമ്മൾ എടുത്തില്ല. പിന്നെ ഇപ്പൊ ഒരു ട്രിപ്പ് വന്നു തൃപ്പൂണിത്തറ, അതെടുത്തു. ഇനിയിപ്പോ അതും കൂടി പോയി പിക്ക് ചെയ്യട്ടെ. ഇപ്പൊ വിജേഷോ എന്തോ കിജേഷോ എന്തോ കണ്ടു, എന്താവും അവസ്ഥ ആണെന്ന് അറിയില്ല, പോയി നോക്കട്ടെ. നമ്മളാ ട്രിപ്പ് ഓൺ the വേല കേട്ടോ. അത് അവർക്കൊരു അഞ്ച് മിനിറ്റും കൂടെ ഇവിടെ ഒരു സ്ഥലത്ത് കയറാണ്ട് ആഡ് സ്റ്റോപ്പ് ചെയ്താലോചിച്ച്. അപ്പോൾ ആ ഓക്കെ ആണ്. ഇത് ടെമ്പിൾ. ആ ഇത് ഇന്നലെ നമ്മളാ ബ്ലോക്കായ അമ്പലം ഉണ്ടല്ലോ, അങ്ങോട്ടാ ഇനി പോകണില്ലേ. അപ്പം എന്നോട് പറഞ്ഞു വെയിറ്റിങ്ങിലെ പൈസ തരാം, ജസ്റ്റ് ആഡ് സ്റ്റോപ്പ് ചെയ്താലോ ചോദിച്ചു. ആ ഓക്കെ ഞാൻ ചെയ്തു പറഞ്ഞു, കുഴപ്പമില്ല, ഇനി പേഴ്സണലാക്കണ്ട ചോദിച്ചു. അപ്പം അങ്ങനെ അപ്പം ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു ഫാമിലി ആയിട്ട് ഒരു കൊച്ചും ഒരു ഹസ്ബൻഡും ഒരു വൈഫും നൈസായിട്ട് നല്ല കമ്പനി കേട്ടോ. അപ്പോൾ അവർ വീട്ടിൻ്റെ അങ്ങോട്ട് ലൊക്കേഷൻ കിട്ടൂല. അപ്പോൾ അവർ ആ ഇടവഴിയിലോട്ട് വണ്ടി കയറുമെന്ന് ചോദിച്ചാൽ കുത്തി കയറ്റൊക്കെ ചെയ്യാം. അപ്പോൾ അവർ പറഞ്ഞു കയറ്റണ്ട, ഞാൻ നടന്ന് വരാറുന്നു. അങ്ങനെ അവർ അവിടുന്ന് ഇങ്ങോട്ട് നടന്ന് വന്നിട്ടോ. അങ്ങനെ കാണാം അടിപൊളി കസ്റ്റമേഴ്സ്. അത് വണ്ടി കയറൂല, കയറും, പക്ഷെ നമ്മൾ ഫസ്റ്റായിട്ട് കയറുമ്പം നമുക്ക് ചെറിയ ബുദ്ധിമുട്ടാവും, നമുക്കറിയാത്ത റോട്ടിന് ഫസ്റ്റായിട്ട് കയറുമ്പം. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ നടന്ന് വരാറുണ്ട്. അപ്പം അവർ നടന്ന് വന്ന് അങ്ങനെ വണ്ടി കയറൂല, അവിടെ നിന്നോന്ന് പറഞ്ഞു. അപ്പം നമ്മളെന്തായാലും ഇവിടെ ഉണ്ട്, എന്തായാലും വില ഇത് ഡ്രോപ്പ് ചെയ്യട്ടെ. നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ടോ നമുക്കതിൽ കിട്ടിയത് നൂറ്റി അൻപത് രൂപ, നൂറ്റി നാൽപ്പത്തെട്ട് രൂപ, ഇരുന്നൂറ്റി പത്ത് രൂപ ക്യാഷ് കളക്ട് കേട്ടോ. അതിൽ കസ്റ്റമർ ഇരുന്നൂറ്റി അമ്പത് തന്നു. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന്. ഏതായാലും ഇവിടെ ഉണ്ട്. നമ്മൾ ഇന്നലെ പോയ അമ്പലത്തിൽ തന്നെ കേട്ടോ, അവിടെ ഭയങ്കര ബ്ലോക്കാണ്. അപ്പോൾ ഈ കസ്റ്റമർ എന്താ വെച്ചാൽ അടിപൊളി കസ്റ്റമർ കേട്ടോ. ഇവർ പറഞ്ഞ അങ്ങോട്ട് പോവില്ല, ഒരു മുന്നൂറ് മീറ്റർ മുന്നേ അവർ ഇറങ്ങി, ഞങ്ങൾ ഇവിടെ ഇറങ്ങിക്കോളാറുണ്ട്. കാരണം അങ്ങോട്ട് ഏതായാലും പോവില്ല, എന്തിനാ ചുമ്മാ ഇനിയിപ്പോൾ പോയിട്ട് നിങ്ങളും ബുദ്ധിമുട്ടാകണ്ട നമ്മളും ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞ് അങ്ങനെ ഇവർ എന്തായാലും അവിടെ ഇറങ്ങി. നമ്മളിപ്പോൾ വടക്കേ കോട്ടയല്ലേ ഇല്ലേ, വടക്കേ കോട്ടയല്ലേ. നമ്മൾ ഇവിടുന്ന് എന്തായാലും ട്രിപ്പ് അടിക്കണം, ട്രിപ്പ് ട്രിപ്പ് അടിക്കട്ടെ. നമ്മളിവിടെ എവിടെയെങ്കിലൊക്കെ സൈഡാക്കിയിട്ടാ ട്രിപ്പ് അടിക്കും. അമ്പലത്തിൻ്റെ അവിടെ പോയാൽ എന്തായാലും ട്രിപ്പ് അടിക്കും, പക്ഷേ അത് പോയ വള്ളിയാവും പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ. ആ ട്രിപ്പ് അടിച്ചിട്ടോ. Edappally south Eroor, thank you. ഏരൂരിന്നല്ലേ നമുക്ക് പോയി പിക്ക് ചെയ്യാം. നമ്മളെന്താ ഈ ട്രിപ്പും കൂടി പോയി പിക്ക് ചെയ്യട്ടെ കേട്ടോ.
ഓ, ഞാൻ വിചാരിച്ച അമ്പലത്തിൽ നിന്ന് അടിച്ചപ്പോൾ അവിടെ പോലെ എടുക്കൂല. എന്തായാലും ഈ ട്രിപ്പ് കൂടി ക്ലോസ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നമ്മളെന്തായാലും ഇപ്പോൾ ഈ അടിച്ച ട്രിപ്പ്, ഇപ്പോൾ വന്ന ട്രിപ്പ് പിക്ക് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ നേരത്തെ കയറിയ കസ്റ്റമേഴ്സ് അടിപൊളിയുണ്ട്, ആ ഫാമിലി നൈസ് കസ്റ്റമർ. അത് അവർക്ക് അറിയാം അവിടെ അങ്ങോട്ട് പോയ ബ്ലോക്ക്, അവരവർ ഇറങ്ങിക്കോളായിരുന്നു അവിടെ. അവരിന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ല. നേരത്തെ വരായിട്ട് പോയ ഫസ്റ്റ് ഡ്രോപ്പ് ഡ്രോപ്പ് ലൊക്കേഷൻ ഉണ്ട് അങ്ങോ അവിടുന്ന് തന്നെ ആട്ടോ ഇത് കറക്റ്റ് ട്രിപ്പ് അടിച്ച് അതേ ഏരിയന്ന്. അത് കൊള്ളാം. എന്തായാലും വീണ്ടും നമ്മൾ ഇവിടെ എത്തി. നമ്മളെന്തായാലും ഇത് പോയി പിക്ക് ചെയ്യട്ടെ കേട്ടോ. അതുലെന്തോ ആണ് പേര് കസ്റ്റമറെ. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. ഗായ്സ്, നമ്മളാ ട്രിപ്പും കഴിഞ്ഞിട്ടോ. അതിന് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ക്യാഷ് കളക്ട് ചെയ്തിട്ടോ. ഇരുന്നൂറ് രൂപ നമുക്ക് കിട്ടിയേ. നമ്മളിപ്പോൾ എടപ്പള്ളി ആയിട്ടല്ലേ. അത് പ്രായമായൊരു അമ്മച്ചിയായിരുന്നു കേട്ടോ. പുള്ളിക്കാരത്തി പാവം മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന്, നല്ല പ്രായമുണ്ട് പാവം. അപ്പോൾ മകൻ ബുക്ക് ചെയ്ത് കൊടുത്താണ് uber. അങ്ങനെ എന്തായാലും അവിടെ കൊണ്ടാക്കി. നമ്മളിതപ്പോൾ കറക്റ്റ് നമ്മൾ സായി സർവീസിൻ്റെ പാർട്സ് കിട്ടുന്ന അവിടെ ഉണ്ടല്ലോ, കറക്റ്റ് സായി സർവീസിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇടപ്പള്ളി പത്തരിപ്പാലം, ഇടപ്പള്ളി അല്ല പത്തരിപ്പാലം. എന്തായാലും ഇവിടെ ഹൈവേയിലൊന്ന് ഇറങ്ങി കിടക്കാം. അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. എന്തായാലും ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഐസ്, നമുക്ക് ട്രിപ്പ് അടിച്ചു കേട്ടോ. എത്ര കിലോമീറ്ററാ പിക്കപ്പ് കാണിക്കുന്നറിയോ? ഒന്നര കിലോമീറ്റർ. ഉദയംപേരൂരെ കണ്ടേ. എങ്ങോട്ടാ പോകണ്ടേ അറിയോ? ആ റോട്ടിന്, അവിടെ റോഡുണ്ട്, അങ്ങോട്ടാ പോകണ്ടേ. ഇനി നമ്മൾ അവിടെ പോയി you turn അടിച്ച് കറങ്ങി വരണം എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടെയാണ് ഇപ്പം നമുക്ക് പോകണ്ടേ. നമുക്ക് ജസ്റ്റ് റിവേഴ്സ് വെക്കാം. റിവേഴ്സ് വെച്ചിട്ട് അങ്ങ് കയറാം, അത് നടക്കുള്ളൂ. ഏ അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കയറാം. നോക്കട്ടെ എന്തായാലും ആളിറങ്ങിക്കുണ്ടോ അവിടെ. വിഘ്നേഷ് ആളിറങ്ങിയിട്ടൊന്നുമില്ല. നമ്മൾ എന്തായാലും പോട്ടെ കേട്ടോ, അതിൻ്റെ അകത്തോട്ടേക്ക് പോട്ടെ. നമ്മൾ പടല് മാപ്പ് തപ്പ തിരിട്ടോ. അയ്യവാ മുന്നൂറ് മീറ്ററായി. ചുമ്മാ കറക്കി കാണിക്കണേ എൻ്റെ അമ്മോ. ഏതായാലും ഇത് പോയി പിക്ക് ചെയ്യട്ടെ. ഇരു ഉദയംപേരൂരാ കണ്ട്. ബ്ലോക്കില്ല എന്നാ മതി. ഇനി തൃപ്പൂണിത്തറ ആയതുകൊണ്ടാണ് പേടി, തൃപ്പൂണിത്തറ ഭാഗത്തേക്ക് ആയതുകൊണ്ടേ. എന്തായാലും പോയോക്കട്ടെ. നമ്മൾ നേരത്തെ ഇവിടെ നിർത്തിന്, ആ ട്രിപ്പ് കഴിഞ്ഞ ഉടനെ ഇവിടെ നിർത്തിന്. വീണ്ടും ഇവിടെ തന്നെ ട്രിപ്പ് വന്നു. നമ്മൾ നേരത്തെ ഡ്രോപ്പ് അവിടെ ആ വണ്ടി വരുന്ന അവിടെയാണ് നേരത്തെ ഡ്രോപ്പ് ചെയ്ത്. അടിപൊളി. നമ്മളെന്താ ഇതും കൂടി പോയി ഡ്രോപ്പ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. ഗൈസ്, നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ അതിന് മുന്നൂറ്റി അറുപത് രൂപ ക്യാഷ് കളക്ട് ചെയ്തിട്ടോ. ഇരുന്നൂറ്റി എൺപത്തൊന്ന് രൂപ നമുക്ക്. അത് നാല് ചെന്നൈയിലുള്ള നാല് ആൾക്കാർ കേട്ടോ.
തമിയൻസ്. അപ്പോൾ അവരുടെ കള്ള് കുടിക്കാൻ വന്ന നമ്മളെ കേരളത്തിൻ്റെ കള്ള്. അടുത്ത ട്രിപ്പ് നമ്മൾ തിരുവാണിയൂറോ തിരുവണിയൂർ. അപ്പോൾ അത് കിട്ടുമോ? അത് കിട്ടുമോ അറിയില്ല. അപ്പോൾ വലിയ കള്ള് ടേസ്റ്റ് ചെയ്യാൻ വന്ന. അപ്പോൾ എന്നോട് ചോദിച്ചു എവിടെയൊക്കെ പോവാം, എവിടെയൊക്കെ പോവാൻ സ്ഥലങ്ങളുണ്ട് കൊച്ചിയിൽ. വീണ്ടും എറണാകുളം സൗത്ത് ഒരു മണിക്കൂർ പതിനാറ് കിലോമീറ്റർ. വേണ്ട, കിട്ടുമോ? കിട്ടല്ലേ? അത് കിട്ടും, മിക്കവാറും കിട്ടും. ഇപ്പം അതുണ്ട് ഇവിടെ നല്ല അടി അടിക്കണ്ടല്ലോ, ഇവിടുന്ന് അനങ്ങണ്ട. അവിടെ കട്ടെ, ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിക്കട്ടെ. മാച്ച് നോക്കിയിട്ട് എടുക്കാം, മാച്ച് നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ അങ്ങനെ എന്തായാലും അവർ കറക്കാൻ വന്ന ഇവിടെ എന്തോ കല്യാണം കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർ കറക്കും കള്ളുകുടിയും വെള്ളമടിയൊക്കെ ആവട്ടെ എന്നേ രസം. അവർ ജസ്റ്റ് ടേസ്റ്റ് ടെസ്റ്റ് ചെയ്യാനേ, അതായത് ഈ നാടൻ കള്ള് ഷോപ്പ് കാണാൻ വേറെ വൈബാണല്ലോ. അപ്പോൾ ആൾക്കാർക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കയറിയായിരിക്കും. ട്രിപ്പ് വരുമോ, ട്രിപ്പ് വരുമോ, ട്രിപ്പ് വരുമോ. അടുത്ത് മറൈൻ ഡ്രൈവ് വീണ്ടും വേണ്ട വേണ്ട, വേറെ ട്രിപ്പ്. ഇനിയിപ്പോൾ അത് ട്രിപ്പായിട്ട് വരും, അതുണ്ടാവുക. അപ്പം എടുക്കേണ്ടി വരും. ഇന്നലെ തന്നെ കുറേ ക്യാൻസലേഷൻ അതും ഇതൊക്കെ ആയിട്ട് നാല് ക്യാൻസലേഷൻ റേറ്റും തൊണ്ണൂറ്റി ഒമ്പത്. എന്തായാലും വന്നിട്ടോ, എന്ത് റിപ്പോർട്ട് എന്തെങ്കിലും ഇന്നാളെ റിപ്പോർട്ട്, അത് കുറേ മുന്നേ വന്ന റിപ്പോർട്ടാട്ടോ, നമ്മളെ പഴയ വണ്ടിക്ക് വന്ന റിപ്പോർട്ടാണ്, കുഴപ്പമില്ല. അവിടെ കിടക്കട്ടെ. അടുത്ത ട്രിപ്പ് ഇട്ട് ട്രിപ്പ് ഇട്ട് ഹോസ്പിറ്റലിലേക്കൊന്നും ആർക്കും പോ ഹോസ്പിറ്റലൊന്നും ആർക്കും മറൈൻ ഡ്രൈവ് ഒന്നും ആർക്കും വേണ്ടോണ്ട്. ഒന്നാമതെന്താ പറയുക, എല്ലാ ബ്ലോക്ക് ഉണ്ട്, എല്ലായിടത്തും നല്ല ബ്ലോക്ക് ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ ട്രിപ്പ് അടിക്കൂല എതിർത്തിയില്ലെങ്കിൽ, അതുണ്ടാകുക. ശേ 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 മാച്ച് ആരെങ്കിലുമൊക്കെ എടുക്കടാ. നമുക്ക് നല്ല നല്ല ട്രിപ്പുകൾ വരട്ടെ. ഒരു ഇന്റർസിറ്റി അങ്ങോട്ട്, ഒരു ഇന്റർസിറ്റി ഇങ്ങോട്ട്, സുഖമായിരിക്കും, മട്ടായിരിക്കും. അടിപൊളി. പതിനാല് കിലോമീറ്റർ പനമ്പള്ളി നഗർ, നാൽപ്പത്തഞ്ച് മിനിറ്റ്, പതിനാല് കിലോമീറ്ററോ ഇൻക്ലൂഡിങ് ടിപ്പൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കസ്റ്റമർ. മുപ്പത് രൂപ ടിപ്പ്. വണ്ടി കിട്ടാഞ്ഞിട്ടാവും നിഷു, വണ്ടി കിട്ടാഞ്ഞിട്ട് ടിപ്പ് ആഡ് ചെയ്താവും. ആരും വരുന്നുണ്ടാവില്ലേ. നമ്മളെന്തായാലും പോയേക്കാം. പനമ്പള്ളി എങ്കിൽ പനമ്പള്ളി. ഓ അയ്യോ അയ്യോ അയ്യോ, നാല് കിലോമീറ്റർ ടിപ്പിന് ഉള്ള പൈസ പോയി. അപ്പൊ മുപ്പത് രൂപ ടിപ്പ് അത് കിലോമീറ്ററിൽ പിക്കപ്പിൽ പോയി കിട്ടിട്ടോ. നാല് കിലോമീറ്റർ പിക്കപ്പ് അടിപൊളി. ആ കിലോമീറ്ററിലാണ് പോയി കിട്ടി മുപ്പത് രൂപ ടിപ്പ്. എന്തായാലും പോവാ, ഞാൻ നോക്കിയിട്ടല്ല. ഗായ്സ്, നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. അതെന്താ വെച്ചാൽ പനമ്പള്ളി നഗർക്കല്ലേ ഇനിയും. അപ്പോൾ നല്ല ബ്ലോക്ക് കാണിക്കുന്നുണ്ട്. നമ്മളാ ട്രിപ്പ് എടുത്തപ്പം തന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒക്കെ കാണിക്കുന്നുണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ ഓടാൻ. അപ്പോൾ കസ്റ്റമർക്കാണെങ്കിൽ പെട്ടെന്ന് എത്തും. എന്നോട് പറഞ്ഞു പന്ത്രണ്ട് മണിക്കാണ് ഞാൻ അവിടെ എത്താ പറഞ്ഞത്. ഇപ്പം തന്നെ പന്ത്രണ്ട് ഏഴ്. എന്ത് ചെയ്യാൻ പറഞ്ഞാൽ എന്താ ചെയ്യണേ, ഒന്നും ചെയ്യല്ല. അപ്പം ഒരു ഒരു മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എത്തിച്ചേരാറ്. അപ്പം എന്നോട് പറഞ്ഞ് ഇല്ല കുഴപ്പമൊന്നുമില്ല, എന്താ ഇപ്പം ചെയ്യുക, കുറേ ആലോചിച്ചു. അങ്ങനെ കരിങ്ങാഞ്ചിറ എത്തി. കരിങ്ങാഞ്ചിറ എത്തിയപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ മെട്രോക്ക് പോയാലോ ചോദിച്ചു. ആ മെട്രോക്ക് പോകുന്ന ആ ഒരു നല്ല, നമുക്ക് എന്തായാലും ബ്ലോക്കില്ലാതെ നമുക്കും പോകണം. നമുക്കും ബ്ലോക്കിൽ പോയിട്ട് നമുക്കൊരു കാര്യമില്ലല്ലോ ബ്ലോക്കിൽ ഇങ്ങനെ കിടന്ന് ചവിട്ടിയിട്ട്. അപ്പം കസ്റ്റമർ ഫ്രണ്ടിലായിട്ട് ഇരുന്നീന് ഒരു ലേഡി ആയിരുന്നു. ആള് ഫുള്ള് കോമഡി. എന്താ ഇവരൊക്കെ റോഡ് പോണ് റോങ് കയറി പോകുമ്പേ ഫുള്ള് തെറി വണ്ടി ഇരുന്നാണ്. തെറിയല്ല അങ്ങനെ ഇവനൊക്കെ ഏത് അവൻ്റെ അപ്പൻ്റെ റോഡായിരിക്കണല്ലോ അവൻ പോണ. ഫുള്ള് കോമഡി, ആള് രസം. അങ്ങനെ എടുത്തി തൃപ്പൂണിത്തറ മെട്രോയിൽ വിട്ടാൽ മതിയാണ്. ഫസ്റ്റ് പറഞ്ഞ് വടക്കേക്കോട്ട വിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു കരിങ്ങാഞ്ചിറ എത്തിയപ്പോൾ എന്നാൽ തൃപ്പൂണിത്തറ വിട്ടാൽ അതാവും നന്നാവ് പറഞ്ഞു. ഞാൻ തൃപ്പൂണിത്തറ എത്തിയിട്ട് അതിന് നൂറ്റി എഴുപത്താറ് രൂപ കേട്ടോ നമുക്ക് കിട്ടി. അതിൽ കസ്റ്റമർ മുപ്പത് രൂപ ടിപ്പ് വേറെ. പക്ഷേ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപ കേട്ടോ ക്യാഷ് കളക്ട് വന്ന് നമുക്ക് ഇവിടെ എത്തിയപ്പം. പക്ഷേ അതിന് കസ്റ്റമർ നമുക്ക് മുന്നൂറ് രൂപ ഇട്ടെന്ന് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിലോടത്ത് നമുക്ക് മുന്നൂറ് രൂപ കസ്റ്റമർ ഇട്ടെന്ന്. എന്നോട് പറഞ്ഞാൽ എനിക്ക് നഷ്ടം വേണ്ട, ഇജ്ജ് ട്രിപ്പ് എടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പം നമുക്ക് നൂറ്റി എഴുപത്താറും ഒരു എഴുപതും ഇരുന്നൂറ്റി മുപ്പത് റുപ്യ നമുക്ക് തന്നെ ആയിട്ടോ. ഇരുന്നൂറ്റി മുപ്പത് ടോട്ടൽ ക്യാഷ് കളക്ട്. കസ്റ്റമർ മുന്നൂറ് ഇട്ടെന്ന് എന്തായാലും. പിന്നെ മുപ്പത് രൂപ വേറെ ടിപ്പും. അടിപൊളി കസ്റ്റമർ എന്തായാലും. അപ്പം നമ്മൾ ആറ് ട്രിപ്പ് കഴിഞ്ഞു. അതിൽ നമുക്ക് uber എഴുതി കാണിച്ചെന്താരോ ഇവിടുത്തെ ആ അപ്പോൾ ദാ വേണ്ട ഏഴ് കിലോമീറ്റർ നമ്മൾ ഇരുപത്തി മൂന്ന് മിനിറ്റ് എടുത്തിട്ടോ. അപ്പം എന്നെ ആലോചിക്കുക എന്ത് ആദ്യം ബ്ലോക്ക് ഉണ്ടാവും. നമുക്ക് ടാങ്ക്സ് കൊടുക്കാം, ടിപ്പ് ഇട്ടതല്ലേ, പിന്നെ എക്സ്ട്രാ പൈസയും തന്നു ടിപ്പിന് പുറമെ. അതിൽ ഏഴ് രൂപ ടാക്സ് പോയിട്ടു. കുഴപ്പമില്ല കേട്ടോ നമുക്ക്, കാരണം നമ്മൾ തൃപ്പൂണിത്തറ എത്തിയല്ലോ, കുഴപ്പമില്ലാത്ത ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് രൂപ ഒക്കെ എഴുതി ചെയ്തിട്ടോ. നമ്മൾ റെയിൽവേ ഇപ്പം മെട്രോയിലാണല്ലോ, നമ്മൾ ബാക്കൊക്കെ പോകണം. ബാക്കൊക്കെ പോയിട്ട് അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എവിടെയെങ്കിലൊക്കെ സൈഡാക്കിയിടാം. അടുത്ത ട്രിപ്പ് അടിക്കട്ടെ എന്തായാലും. അപ്പോൾ ഓക്കെ, അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. കസ്റ്റമർ നമ്മളോട് ഇറക്കിയിട്ട് കസ്റ്റമർ പോയിട്ടോ. ഗായ്സ് നമുക്ക് ട്രിപ്പ് അടിച്ചില്ല കേട്ടോ ഇവിടുന്ന്. എന്താ പറ്റിയേ? രാവിലെ നല്ല ട്രിപ്പ് അടിച്ചു, ട്രിപ്പ് അടിക്കാതെ ഓഫ് ചെയ്ത് വെച്ചപ്പോൾ നമ്മളെ ഹിൽ പാലസിൻ്റെ ഭാഗത്തും പോയേക്കട്ടോ. അപ്പോൾ എന്നിട്ട് കാര്യം തോന്നുന്നില്ല. ഹിൽ പാലസിൻ്റെ ഭാഗത്തോടെയും പോയോക്കട്ടെ. ഞങ്ങൾ എന്തായാലും ട്രിപ്പ് അടിക്കണം. ട്രിപ്പ് അടിക്കാതെ എന്തിനാന്ന് നമ്മളെന്തായാലും എം എൽ എ ഇവിടുന്ന് തെറിക്കട്ടെ, നടക്കൂല. ഗായ്സ് നമ്മളിപ്പോൾ അവിടെ ക്യൂൻസ് വാക്വേലാട്ടോ. നമ്മൾ uber ഓഫ് ചെയ്ത് വെച്ചു. ഇപ്പോൾ ആറ് മണിയായിട്ടോ. നമ്മൾ തൃപ്പൂണിത്തറ അവിടുന്ന് ഫുഡ് കഴിച്ചു കരിങ്ങാഞ്ചിറയിൽ നിന്ന്. ഇപ്പം നമുക്ക് ട്രിപ്പ് അടിച്ചിനല്ലോ. ഒരു മിനിറ്റ്. ആ തൃപ്പൂണിത്തറ നമുക്ക് കരിങ്ങാഞ്ചിറ ഭാഗത്ത് നിന്ന് നമുക്ക് ട്രിപ്പ് അടിച്ചല്ലോ. അപ്പോൾ അത് ആ ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. തൃപ്പൂണിത്തറയിൽ നിന്ന് അടിച്ച ട്രിപ്പ് ഇതാ ഇതാട്ടോ തൃപ്പൂണി തൃപ്പൂണിത്തറയിൽ നിന്ന് അടിച്ച ട്രിപ്പ്. അത് പനങ്ങാട്ടോട്ടായിരുന്നു. പത്ത് കിലോമീറ്റർ ഇരുപത്തൊമ്പത് മിനിറ്റ് കേട്ടോ. അതല്ല അടിപൊളി കസ്റ്റമറായിരുന്നു കേട്ടോ. ഗിറ്റാറിസ്റ്റോ അങ്ങനെ എന്തോ ആണ്, വയലിസ്റ്റോ ഗിറ്റാറിസ്റ്റോ. അപ്പം നമ്മളത് ക്ലോസ് ചെയ്ത് അപ്പം തന്നെ നമുക്കൊരു ട്രിപ്പും കൂടെ വന്ന് എടപ്പള്ളിയിലോട്ട്.
അത് അതെടുത്ത് അത് ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപ നമുക്ക് കിട്ടി. ഇരുന്നൂറ്റി അല്ല അറുപത്തിനാല് രൂപ ക്യാഷ് കളക്ട്, ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ നമുക്ക് കിട്ടി. പതിമൂന്ന് കിലോമീറ്റർ ഇരുപത്തെട്ട് മിനിറ്റ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ബ്ലോക്കില്ലാതെ കുഴപ്പമില്ലാതെ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഒരു ട്രിപ്പ് അടിച്ചു. അത് uber ഗോ പ്രയോറിറ്റി ആയിട്ട് വന്നത്. അഞ്ച് കിലോമീറ്റർ ഡ്രോപ്പ് ഇരുപത് മിനിറ്റ് എടുത്തിട്ടോ. ഇതിനൊക്കെ പതിമൂന്ന് കിലോമീറ്റർ ഇരുപത്തെട്ട് മിനിറ്റ്, ഇത് അഞ്ച് കിലോമീറ്റർ ഇരുപത് മിനിറ്റ്. നല്ല ബ്ലോക്കായിരുന്നു. അത് കാക്കനാട് ഭാഗത്തോട്ടായിരുന്നു, നമ്മൾ പഴയ റൂമിൻ്റെ അടുത്തേക്ക്. അങ്ങനെ അത് കഴിഞ്ഞ് ഓൺ the തന്നെ ഒരു ട്രിപ്പ് അടിച്ചു. അത് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ ക്യാഷ് കളക്ട്, നൂറ്റി എഴുപത്തി നാല് രൂപ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അൻപത്തിനാല് മിനിറ്റ്, ഒരു മണിക്കൂർ, ഒമ്പതര കിലോമീറ്റർ എടുത്ത്. അതിൻ്റെ കഥ പറയണ്ട. ആ ട്രിപ്പിൻ്റെ ട്രിപ്പിൻ്റെ അവസ്ഥ പറയാക്കണതല്ലേ. എന്നോട് പറഞ്ഞു ഇവിടെ എത്തിയപ്പം നൂറ്റി മുപ്പതാണല്ലോ കാണിച്ചത്, എങ്ങനെ ഇരുന്നൂറ്റി മുപ്പത്? ഞാൻ പറഞ്ഞു എനിക്കറിയില്ലായിരുന്നു. നിങ്ങൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കസ്റ്റമർക്ക് വിളിച്ചോളൂ. ഓള് ഈ കസ്റ്റമറാണെങ്കിൽ കയറിയിട്ട് ഓൾക്ക് അവിടെ നിർത്തണം, ഇവിടെ നിർത്തണം, ജ്യൂസ് വാങ്ങാൻ നിർത്തണം, ചായ വാങ്ങാൻ നിർത്തണം, എല്ലായിടത്തും നിർത്തണം പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. അങ്ങനെ പോന്ന് ഇവിടെ എത്തി പൈസ തരുമ്പോൾ നൂറ്റി മുപ്പതാണല്ലോ കാണിച്ചത്, പത്ത് കിലോമീറ്റർ നൂറ്റി മുപ്പത് എങ്ങനെ ഒമ്പത് പോയിന്റ് എത്ര സംതിങ് കിലോമീറ്റർ എങ്ങനെ നൂറ്റി മുപ്പത് റുപ്യ കാണിക്കണേ ഒമ്പത് പോയിന്റ് സംതിങ് കിലോമീറ്ററിന്? എന്നിട്ട് എന്നോട് പറയാ നൂറ്റി മുപ്പത് കാണിച്ചപ്പോൾ എങ്ങനെ ഇരുന്നൂറ്റി മുപ്പത്? ഞാൻ പറഞ്ഞ എനിക്കറിയില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർക്ക് വിളിക്കാറ്. അങ്ങനെ നമ്മൾ അപ്പം തന്നെ ഒരു ട്രിപ്പ് വന്നു വൈറ്റിലേക്ക്. അപ്പം നോക്കുമ്പോൾ ഏഴ് കിലോമീറ്ററിന് നാൽപ്പത്തെട്ട് മിനിറ്റോ എത്രയോ കണ്ട്. ഞാൻ എടുത്തില്ല. ഞാൻ പെട്ടെന്ന് uber ഓഫ് ചെയ്ത് ഇവിടെ ക്യൂൻസ് വാക്കയിൽ വന്നിട്ടോ. ഫുള്ള് സർജ്, ഒന്നുമില്ല, കട്ട ബ്ലോക്ക്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് മൊത്തം സർജാ. ചോണ ഇടപ്പള്ളി ഭാഗത്തൊന്നും ഇത്ര ഇതില്ല. ഓ ഉണ്ടോ, അഞ്ച് കിലോമീറ്ററിൽ മൊത്തം സർജ് കാണിക്കുന്നത്. നമ്മൾ എന്തായാലും uber ഓഫ് ചെയ്ത് നമ്മൾ പോകണില്ല, കാരണം ചവിട്ടി ചവിട്ടി മനുഷ്യൻ്റെ ഊപ്പാടളകി ബ്ലോക്കിലേ. നമ്മളെന്തായാലും കുറച്ചൊരു ഏഴരൊക്കെ ആകുമ്പോൾ ഇനി ഓണാക്കുള്ളൂ. അതുവരെ ഓഫ്ലൈനിൽ കിടക്കാൻ പോവാ. കാരണം നമ്മളെ കാല് വേദനയാണ് ക്ലച്ച് ചവിട്ടി ചവിട്ടി. അത് നോക്കണ്ട. ചില കസ്റ്റമറാണ് ഒരു ദേഷ്യം വരുന്നൊരു ആ ഒരു കൊച്ചുണ്ടായിന്. ആ കൊച്ചു കയറിയിട്ട് സീറ്റിൽ മുഴുവൻ ചവിട്ടി ചളിയാക്കി. ഞാൻ ഇപ്പം തോത്തിട്ടുള്ളൂ, ചവിട്ടി ചളിയാക്കി. എന്നിട്ട് നൂറ്റി മുപ്പല്ലാറിന് അതിന് വാദിച്ചു ഉത്തരുക. എന്താ പറയണ, കലിപ്പ് കയറിയിട്ട് അറിയാം എനിക്ക്. എന്തായാലും നമ്മളിവിടെ ഈ ഫ്ലാറ്റിൻ്റെ ഒക്കെ നേരെ ഫ്രണ്ടിലാട്ടോ നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്. ഇനി എന്തായാലും ഓഫ്ലൈന് പോട്ടെ, ഇനി ഇപ്പോഴൊന്നും നമ്മൾ ഓണാക്കണില്ല. എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്ക, അടുത്ത ട്രിപ്പ് ഇനി ഇപ്പോഴൊന്നും ഓണാക്കൂല നമ്മൾ. എന്തായാലും ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി അടുത്ത ഓണാക്കുള്ളൂ കേട്ടോ. അവിടെ കിടക്കട്ടെ. റാപ്പിഡോ ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കട്ടെ, നമുക്ക് ട്രിപ്പ് അടിക്കാൻ സർജ് ഉണ്ടല്ലോ. അപ്പം എന്തായാലും റാപ്പിഡോ ട്രിപ്പ് അടിക്കും. നമ്മളെ വണ്ടിൻ്റെ മാറിയില്ല, അപ്പം നമുക്ക് ട്രിപ്പ് വരുമോന്നും അറിയില്ല. നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം, ട്രിപ്പ് എടുക്കണ്ട. ഇപ്പോൾ ഏഴ് നാൽപ്പായിട്ടോ. നമ്മളിതുവരെ ഓഫ്ലൈനായിരുന്നു. ഒരു ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ എന്തായാലും uber ഓണാക്കട്ടെ. uber uber ഓണാക്ക്, uber ഓണാക്കിട്ടോ. ട്രിപ്പ് അടിക്കും നമ്മൾ. ട്രിപ്പ് അടിക്കാൻ നോക്കട്ടെ. ട്രിപ്പ് ട്രിപ്പ് ആ ബ്ലോക്കൊക്കെ തീർന്നു, ആ സർജൊക്കെ പോയില്ലേ? ബ്ലോക്കൊക്കെ അത്യാവശ്യം ബ്ലോക്ക് കുറഞ്ഞിട്ടുണ്ടാവും, എന്നാലും ഉണ്ടാവും ചെറിയ ബ്ലോക്ക്. അത്യാവശ്യം ആവശ്യ അത്യാവശ്യത്തിൻ്റെ ബ്ലോക്ക് കുറഞ്ഞിട്ട്. എന്തായാലും നമ്മൾ ഇവിടെ ഉണ്ടേ. ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടോ വടുതലേക്കാണ്. ബി ബിനീഷ് നമ്മളെന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ കേട്ടോ. മൂന്ന് കിലോമീറ്ററൊക്കെ പിക്കപ്പ്. ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം നമുക്ക്. വിളിച്ചിട്ട് വെയിറ്റ് ചെയ്യുമോന്ന് ചോദിച്ചു നോക്കാം. ഇല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യാൻ പറയാം, അല്ലേ നമുക്ക് ക്യാൻസൽ ചെയ്യാം. മൂന്ന് കിലോമീറ്ററൊക്കെ പിക്കപ്പേ ചോട്ടെ.
ഹലോ.
ആ ഹലോ സാർ, uber എന്നാണേ.
ആ, പറഞ്ഞോ.
സാർ ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട്, പത്ത് മിനിറ്റ് കാണിക്കുന്നുണ്ട്. സാർ വെയിറ്റ് ചെയ്യാവോ?
ആ, ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല സാർ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വരാം. കാരണം പത്ത് മിനിറ്റ് ബ്ലോക്ക് കാണിക്കുന്നുണ്ട്, പത്ത് മിനിറ്റ് കാണിക്കുന്നുണ്ട്.
ആ, വഴിയുണ്ട് അല്ലേ?
ആ
വെയിറ്റ് ചെയ്യണേ കുഴപ്പമില്ല.
ആ ഓക്കെ ഓക്കെ. അല്ല സാറിന് അർജൻറ്റ് ആണെന്നുണ്ടെങ്കിൽ അതാ ഞാൻ ചോദിച്ചത്.
അർജന്റ് അങ്ങനെ അർജൻസി ഇല്ല.
ആ
എന്നാലും വ- വരാനേ അല്ല, ക്യാൻസൽ ചെയ്യ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ക്യാൻസൽ ചെയ്യണേ ചെയ്യാം.
ഇല്ല ബുദ്ധിമുട്ടല്ല, ഞാൻ പറഞ്ഞ സാർ വെയിറ്റ് ചെയ്യൂലെന്ന് ചോദിച്ചാ.
ആ, ഇപ്പൊ എവിടെയുള്ളത്?
ഞാനിപ്പോൾ ക്യൂൻസ് വാക്ക് വേലാണ്, ഇവിടുന്ന് വരണം.
ആ, അവിടെയാണോ?
ആ ആ അങ്ങോട്ട് എത്തണം.
ഒന്ന് ഇങ്ങോട്ട് എത്തണം അല്ലേ? ക്യാൻസൽ ചെയ്ത് എന്റെ പൈസ പോവില്ലേ?
ഇല്ല സാറിന് അങ്ങനെ നമ്മൾ ഓൺ the വേയിൽ അങ്ങനെ ലൊക്കേഷനിൽ പിക്കപ്പ് ലൊക്കേഷനിൽ എത്തുമ്പോഴേ പൈസ പോകത്തുള്ളൂ.
ആണോ?
ആ ആ ക്യാൻസൽ ചെയ്തൊന്ന് ബുക്ക് ചെയ്താൽ ചിലപ്പോൾ അടുത്തുനിന്നില്ല വണ്ടി കിട്ടും, കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കി.
ഒന്ന് ഞാൻ ക്യാൻസൽ ചെയ്യട്ടെ എന്നാ. ഞാനൊന്ന് നോക്കട്ടെ, ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
ഓക്കെ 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 ആ ഓക്കെ ഓക്കെ ഓക്കെ.
രണ്ട് മിനിറ്റ് ഞാൻ പറ്റുമോ നോക്കട്ടെ. ആ.
അടിപൊളി കസ്റ്റമർ കേട്ടോ. Customer was nice. നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ ഞാൻ ക്യൂൻസ് വാക്ക് വേലാണ്, ഇവിടുന്ന് എത്താനുള്ള ടൈം വേണം, നിങ്ങൾ വെയിറ്റ് ചെയ്യുമോയെന്ന് ചോദിച്ചു. അപ്പം നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യും. എന്തായാലും നോക്കട്ടെ, ക്യാൻസൽ ചെയ്യണമെങ്കിൽ ക്യാൻസൽ ചെയ്തോട്ടെ. കാരണം നമ്മൾ ഇത്ര ഓടിച്ചു പോയിട്ട് ഒരു വെയിറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ വെറുതെ ഇവിടുന്ന് പോണ വെറുതെ ആയി മാറും. അതാണ് വെയിറ്റ് ചെയ്യാൻ നോക്കാം നമുക്ക്, ഇല്ലെങ്കിൽ പോവാം. വെയിറ്റ് ക്യാൻസൽ ചെയ്തില്ലേ നമുക്ക് പോവാം. ഒന്നുകൂടി വിളിക്കുമല്ലോ എന്തായാലും. ക്യാൻസൽ ചെയ്തില്ലേ ഇവിടെ നിൽക്കട്ടെ, നമ്മളെന്തായാലും വിളിക്കോ നോക്കട്ടോ. ഇപ്പോൾ കസ്റ്റമർ നമുക്ക് മെസ്സേജ് അയച്ചിട്ടോ, ഞാൻ വെയിറ്റ് ചെയ്തോളാം പോരെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പോവും, അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് പോയി നോക്കാം. ഓക്കെ, നമ്മൾ എന്തായാലും പോയി പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. ഗൈസ് നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ടോ, അത് നമ്മുടെ ഈ നന്ദില ജി മാർട്ട് ഉണ്ടല്ലോ, അതിൽ വർക്ക് ചെയ്യുന്നൊരു പുള്ളിക്കാരനായിരുന്നു. പുള്ളിക്കാരൻ ലോയറാണ് എന്നൊക്കെ പറഞ്ഞു. അതായത് അവരെ കമ്പനിയുടെ ലോയറാന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ അങ്ങനെ സംസാരിച്ച് ഇങ്ങനെ പോന്നിട്ടോ. നോർത്ത് റെയിൽവേ സ്റ്റേഷൻ ആള് റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങിയത്, പക്ഷെ ആള് അവിടെ ബ്ലോക്കാണ്ട് വിചാരിച്ച് പുറത്തോട്ട് ഇറങ്ങി വന്നു. ഏ നമ്മൾ നമ്മൾ അവിടുന്ന് പിക്ക് ചെയ്ത്. അപ്പോൾ നമ്മൾ ഓൺ the സ്പോട്ടിൽ തന്നെ ഒരു ട്രിപ്പും കൂടെ അടിച്ചേ.
എന്തായാലും അത് പോയി പിക്ക് ചെയ്യട്ടെ. അത് എവിടേക്കാന്ന് നോക്കിയിട്ടില്ല. ചെറിയ ട്രിപ്പാട്ടോ, ഒന്ന് അടിച്ച് മൊത്തം ചെറിയ ട്രിപ്പാണ്. നമ്മളെന്തായാലും അവൻ കൂടി പോയി പിക്ക് ചെയ്യട്ടെ. പുള്ളിക്കാരൻ അടിപൊളി കേട്ടോ, സംസാരിച്ച് ഇങ്ങനെ പോകുന്നത്. ഇവിടുത്തെ റോഡിൻ്റെ കഥകളും മഴയുടെ കഥകളും പിന്നെ ആൾക്കാർ വൺ വേയിലൂടെ വണ്ടി കയറി നോക്കാതെ കയറും, നമുക്ക് ഫൈ ഇൻഷുറൻസ് വരെ കിട്ടൂല വൺ വേയിൽ കയറിയാൽ എന്നൊക്കെ പറഞ്ഞിട്ട് അടിപൊളി കസ്റ്റമർ സംസാരിച്ച് ഇങ്ങനെ പോകുന്ന. എന്തായാലും ഇവിടെ അമ്പലത്തിൽ നിന്ന് ഒരു ട്രിപ്പും കൂടെ അടിച്ചിട്ടുണ്ട്. നമ്മൾ അവൻ കൂടിയും പോയി പിക്ക് ചെയ്യട്ടെ. എന്തായാലും അവൻ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഗായ്സ്, നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. അതിന് നമുക്ക് കിട്ടിയത് ഇരുന്നൂറ് രൂപ കേട്ടോ ക്യാഷ് കളക്ട്. നൂറ്റി അറുപത്തിരണ്ട് രൂപ നമുക്ക് കിട്ടി. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ക്യാഷ് കളക്ട്. കസ്റ്റമർ നമുക്ക് ഇരുന്നൂറ് രൂപ തന്നിട്ടോ. ഞാൻ പറഞ്ഞപ്പോൾ അങ്ങ് മാറിപ്പോയതാ. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ വൈപ്പിനായിട്ടല്ലേ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കിടക്കാം. വൈപ്പിൻ വൈപ്പിൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ സൈഡാക്കി എടുക്കാം. അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ഗായ്സ്, നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടോ ബോൾഗാട്ടിന്ന് വാഴക്കാല കാക്കനാട് നാണെന്ന് തോന്നുന്നു, അറിയില്ല. നമ്മൾ പോയോ കേട്ടോ. എന്തായാലും വാഴക്കാലെന്ന് കണ്ട മിക്കവാറും കാഴ കാക്കനാട് സൈഡായിരിക്കും. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ടോ അതിന് മുന്നൂറ്റി വാഴക്കാലയിലോട്ടായിരുന്നു നമ്മുടെ പഴയ റൂമിൻ്റെ അടുത്തേക്ക്. മുന്നൂറ്റി അമ്പത് രൂപ ക്യാഷ് കളക്ട്, ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ നമുക്ക് കിട്ടിട്ടോ. നമ്മൾ അതിൻ്റെ അടുക്കേ നമ്മളെ വണ്ടി ഒന്ന് തട്ടി, ബാക്കിൽ ഒരുത്തൻ വന്ന് ചാടി. നമ്മളെ വണ്ടിയിൽ ഇപ്പം കയറിയതേ ഇയാളാട്ടോ. ഇവര് ഒരു നാല് പേരാട്ടോ കയറിനെ. ഇയാളിവിടെ എന്തോ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്തോ ആണ്, നാസർ. ആ പുള്ളിക്കാരനായിരുന്നു നമ്മളെ വണ്ടി കയറിട്ടോ. പുള്ളിക്കാരനും കുറച്ച് പുള്ളിക്കാരൻ്റെ കുറച്ച് സുഹൃത്തുക്കളും. അപ്പോൾ നമ്മളെന്തായാലേ ഇവിടുന്ന് പുറത്തിറങ്ങിട്ട് നമ്മളെ വണ്ടി തട്ടീന്. ഇപ്പം നമ്മളെ പാലാരിവട്ടം സിഗ്നലിൻ്റെ അവിടുന്ന് ഒരുത്തൻ കൊണ്ടുപോയി ബാക്കിൽ നിന്ന് വന്നുകൊണ്ട് അറ്റടി, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നമ്മൾ നിർത്തിയിട്ട വണ്ടീൻ്റെ ബാക്കിൽ വന്നടിച്ചു. അപ്പോൾ ഓൻ പറഞ്ഞ് കാല് സ്ലിപ്പായി പോയതാണ് ആക്സിലേറ്ററിൽ നിന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം ഞാൻ നോക്കിയപ്പം സ്ക്രാച്ച് ഉണ്ട്, നമ്മളൊന്ന് ചെക്ക് ചെയ്യട്ടെ. കറക്റ്റ് അപ്പം ചെക്ക് ചെയ്ത് അപ്പോൾ നമ്പറൊക്കെ തന്നു, ഇങ്ങോട്ട് പോകുന്നു. ഇനിയിപ്പോൾ എന്തായാലും വിളിച്ചു നോക്കട്ടെ എന്താ പറയുന്നതെന്ന്. വലിയ സ്ക്രാച്ച് ഇല്ല, ചെറിയ സ്ക്രാച്ച് ഉണ്ട്. നോക്കട്ടെ, ചിലപ്പോൾ നമ്മൾ പൈസ നമ്മൾ എന്തായാലും നോക്കട്ടെ എന്താ അവസ്ഥ നോക്കട്ടെ ആദ്യം വണ്ടിൻ്റെ, എന്നിട്ട് പറയാം. ഇവിടെ കേട്ടോ നമ്മളെ വണ്ടി ഇടിച്ച് കണ്ടോ, ഇതാണ് ഇടിച്ച്. പക്ഷേ ഇവിടെ ഇച്ചിരി ചളുങ്ങി പോയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അറിയാൻ കഴിയും കണ്ടോ, ഇവിടെ ഇച്ചിരി ചളുക്കം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇവിടെ.